ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരാൻ ഉണ്ടായ ഒരു കാരണം, ഈ അടുത്ത് കൊച്ചി ഇടപ്പള്ളിയിലെ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന ഗുഡ്സ് ട്രെയിനിന് മുകളിൽ കയറി ഇലക്ട്രിക് ലൈനിൻ്റെ ഷോക്കേറ്റ് ദാരുണമായി മട മരണമടഞ്ഞ ഒരു കുട്ടിയുടെ സംഭവം നാം വായിക്കുകയുണ്ടായി. തൻ്റെ ജന്മദിനം ആഘോഷിക്കുന്ന ആ ദിവസം കൂട്ടുകാരുമൊത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തുകയും ഈ ട്രെയിനിൻ്റെ മുകളിൽ കയറാൻ ഈ കുട്ടിയെ കൂട്ടുകാർ പ്രേരിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് അവൻ കയറുകയും ഹൈ വോൾട്ടേജിലുള്ള വൈദ്യുത ആഘാതമേറ്റ് ആ കുട്ടി മരണമടയുകയാണ് ഉണ്ടായത്. പലപ്പോഴും നമ്മുടെ യുവജനങ്ങളുടെ പോക്ക് അത് നമ്മുടെ ചിന്തകൾക്ക് വർണ്ണിക്കാൻ കഴിയാത്തത്ര ഒരു സങ്കീർണമായ ഒരു രീതിയിലുള്ള ഒരു ജീവിതത്തിലൂടെയാണ് ഇന്നത്തെ യുവതലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് ഭാവിയെക്കുറിച്ച് അല്ലെങ്കിൽ മാതാപിതാക്കളെക്കുറിച്ച് സമൂഹത്തെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ തങ്ങൾ ചെയ്യുന്നതാണ് ശരി എന്ന് കാണുന്ന ഒരു യുവ തലമുറയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ലോകം തങ്ങളുടെ കൈവെള്ളയിലാണ് എന്ന ഒരു അല്പത്തരം കൂടി അവരുടെ മനസ്സിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് പലപ്പോഴും നാം കാണുന്ന ഈ വയസ്സെത്താത്ത ദാരുണ അന്ത്യങ്ങൾ എന്ന് പറയാം. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിന് മുൻപും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഹിന്ദി സിനിമ നടൻ ഷാരൂഖ് ഖാൻ്റെ ഒരു ട്രെയിനിൻ്റെ മുകളിൽ കയറിയുള്ള ഒരു ഗാന ചിത്രീകരണം കണ്ടതിന് ശേഷം അതിൽ പ്രചോദിതനായിട്ട് ഒരു കുട്ടി ഇതുപോലെ ഒരു ഇലക്ട്രിക് ട്രെയിനിൻ്റെ മുകളിൽ കയറുകയും ഇതുപോലെ തന്നെ മരണമടയുകയും ചെയ്തിട്ടുണ്ട്. കാലാകാലങ്ങളിലായിട്ടിത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര നമ്മൾ പത്രത്തിലൂടെ ആയാലും ടി വിയിലൂടെ ആയാലും ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇത് കണ്ടു കഴിഞ്ഞാലും പാഠം പഠിക്കാത്ത യുവ തലമുറ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഫോട്ടോ ഇതുപോലെ ദാരുണ അന്ത്യത്തിൻ്റെ ഒരു ഫോട്ടോ കാണുകയുണ്ടായി. ഒരു ടോറസ് ലോറിയുടെ പിന്നിലേക്ക് ഇടിച്ച് കയറിയിരിക്കുന്ന ഒരു കെ ടി എം ബൈക്ക്. അത് ഓടിക്കുന്ന പയ്യനെ എനിക്ക് തോന്നുന്നത് അവന് ലൈസൻസിൻ്റെ പ്രായം പോലും ആയിട്ടില്ല എന്നാണ്. ടോറസിൻ്റെ പിൻഭാഗത്തേക്ക് ഇടിച്ച് കയറി ആ കെ ടി എം ബൈക്കിൻ്റെ പിൻഭാഗം മാത്രമാണ് പുറത്തേക്ക് കാണാനുള്ളൂ. ആ ബൈക്കിൻ്റെ ഫുട് റെസ്റ്റിൽ കാണുന്ന രണ്ട് വെളുത്ത ഷൂ, ഞാനിപ്പോഴും അത് വ്യക്തമായിട്ട് ഓർക്കുകയാണ്. ചെളി പുരളാത്ത, അഴുക്കാവാത്ത പുതുപുത്തൻ ഷൂ അണിഞ്ഞുകൊണ്ട് അവൻ ഓടി അടുത്തത് മരണത്തിലേക്ക്. മാതാപിതാക്കൾ വാങ്ങി കൊടുക്കുന്ന പുതുപുത്തൻ ഡ്രസ്സുകളും ഷൂവും അണിഞ്ഞ് വാശിയോടെ വാങ്ങി കൂട്ടിയിട്ടുള്ള വളരെ വേഗതയോട് കൂടി സഞ്ചരിക്കുന്ന ബൈക്കും ആയിട്ട് ആ കുട്ടി ഓടിയെടുത്തത് മരണത്തിലേക്കാണ്. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ നമുക്ക് ചുറ്റും കാണാൻ കഴിയും. അതുപോലെ എത്രയോ പിള്ളേരാണ് ബൈക്ക് റേസിൻ്റെ പേരും പറഞ്ഞ് വളരെ തിരക്കു പിടിച്ച റോഡിലൂടെ അഭ്യാസ പ്രകടനം നടത്തി പോകുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നാം ഇതുപോലെ കേരളത്തിൽ ഒരു ഭാഗത്ത് രണ്ട് മൂന്ന് ബൈക്കുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബൈക്ക് റേസിംഗ് നടത്തുന്നതിനിടയിൽ രണ്ട് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ചിന്നിച്ചിതറിയ മൃതശരീരം ഇപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ട്. മക്കളുടെ ഭാവിയെ ഓർത്ത് അവർ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം മാതാപിതാക്കൾ സ്വയം നിന്നുകൊടുത്ത് വരുത്തുന്ന പല ദുരിതങ്ങളുമാണ് ദുരന്തങ്ങളുമാണ് ഈ കാണുന്നതെല്ലാം തന്നെ. കാരണം നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ വളർന്നു വന്ന അവസ്ഥ നമുക്കറിയാം. പലപ്പോഴും ഒരു സ്കൂളിൽ നല്ലൊരു യൂണിഫോമിനായിട്ട്, ഒരു പെൻസിലിനായിട്ട്, അതുപോലെ ഒരു എക്സ്കർഷൻ പോകുന്നതിനായിട്ട് പോലും നമുക്ക് ഭവനങ്ങളിൽ നിന്നും അനുമതി ലഭിക്കാത്ത ആ ഒരു വളരെ ദാരിദ്ര്യം നിറഞ്ഞ ഒരു കുട്ടിക്കാലമാണ് ഒരു അമ്പതും അറുപതും വയസ്സ് പ്രായമെത്തിയിട്ടുള്ള പലർക്കും ഉണ്ടാവുക. അന്ന് നമ്മുടെ ഭവനങ്ങളിൽ കഷ്ടപ്പാട് അറിഞ്ഞുകൊണ്ടാണ് നാം വളർന്നു വന്നിട്ടുള്ളത്. അത് ഇന്നത്തെ യുവതലമുറ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം മാതാപിതാക്കന്മാർ തങ്ങൾ കഷ്ടപ്പെട്ടു, അതുപോലെ തങ്ങളുടെ മക്കൾ കഷ്ടപ്പെടാതിരിക്കട്ടെ, തങ്ങൾക്ക് ലഭിക്കാതിരുന്ന സൗഭാഗ്യങ്ങൾ മക്കൾക്ക് ലഭിക്കട്ടെ എന്നുള്ള ഒരു ദുർവാശി കൂടി ഇതിന്റെ പിന്നിലുണ്ട്. അതും മാതാപിതാക്കന്മാരെ പറയാതെ വയ്യ. അതിന്റെയൊക്കെ ഒരു പരിണിത ഫലം തന്നെയാണ് നാം ഈ കാണുന്ന ഈ വയസ്സെത്താതെ മരിക്കുക എന്ന് പറയും. അതായത് തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞാൽ അരു എത്താതെ മരണമടയുക. എത്ര കണ്ടാലും എത്ര കേട്ടാലും ഇപ്പോഴത്തെ യുവജനങ്ങൾ ഇത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലുള്ള ദുരന്തങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടും. പലപ്പോഴും നാം കണ്ടിട്ടുണ്ട്, എക്സ്കർഷനായിട്ടും വിനോദയാത്രയായിട്ടും പല അപകടം പിടിച്ച വെള്ളച്ചാട്ടത്തിലൂടെ ഇറങ്ങി അപകടം സ്വയം ക്ഷണിച്ചു വരുത്തുന്ന എത്രയോ സംഭവങ്ങൾ നാം കേട്ടിട്ടുണ്ട്. ഇതൊന്നും നമ്മുടെ യുവജനങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അവർക്ക് ഭാവിയെ പറ്റി അത്ര വലിയ ഒരു കാഴ്ചപ്പാടൊന്നും ഇല്ല. ഇന്നത്തെ ദിവസം അടിച്ചു പൊളിക്കണം, നാളെ അത് നാളെ നോക്കാം എന്നുള്ള ഒരു വികലമായ മനസ്സിന്റെ ചിന്താഗതിയിലൂടെ സഞ്ചരിക്കുന്ന ഇന്നത്തെ യുവതലമുറ പലപ്പോഴും അവരുടെ മാതാപിതാക്കൾക്ക് വരുത്തുന്നത് വലിയൊരു വേദനയും
Madonne Franche.
ദുരന്തവും തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല.